ഫ്രിഡ്ജിൽ കൊത്തമര ഉണ്ടോ എന്നാൽ വേഗം എടുത്തോ. കൊത്തമര ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച കൊത്തമര ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, നിങ്ങൾക്ക് നല്ലോണം എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് എരിവ് കൂടുതൽ ഇട്ടോളൂ. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ജസ്റ്റ് ഈ കൊത്തമര ഒന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കൊത്തമര ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുട്ട ചേർക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കൊത്തമര എടുക്കുന്നതിനനുസരിച്ച് മുട്ട ചേർക്കാം. അപ്പോൾ ആ മുട്ട ഒന്നതിൽ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് ഡ്രൈ ആയി വരണേ, അതുവരെ ഒന്ന് നല്ലോണം ചിക്കി യോജിപ്പിച്ച് ഒഴിക്കുക കൊടുക്കുക. മുട്ടയും കൊത്തമരയും കൂടി നല്ലോണം യോജിച്ച് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീട്ടിൽ കൊത്തമര ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ, ബൈ.